എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇന്ന് ഞാനിവിടെ ചക്കയുടെ കൂഞ്ഞുകൊണ്ട് ഒരു തോരൻ വെക്കുകയാണ്. ഈ ചക്കയുടെ കൂഞ്ഞ് എല്ലാവർക്കും അറിയായിരിക്കും. ചുളയുടെ ചക്ക മുറിക്കുമ്പോൾ ചുളയുടെ മേൽഭാഗത്ത് കാണുന്ന കട്ടിയുള്ളൊരു ഭാഗമാണ്. അത് ചെറുതായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ അതിനു വേണ്ടി തോരൻ വയ്ക്കാൻ വേണ്ടി ആദ്യം മൺപാത്രം ചൂടാക്കി അതിലേക്ക് കടുകിട്ടു, കുറച്ച് ഉഴുന്ന് പരിപ്പിട്ടു, ഒരു വറ്റൽമുളകും പൊട്ടിച്ചിട്ടിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇടുകയാണ്. ഇപ്പോൾ കടുകെല്ലാം പൊട്ടി അതിലേക്ക് ഞാനൊരു സവാള അരിഞ്ഞിട്ടു. ഇത് ഒന്നോ രണ്ടോ ഇടാം, ഞാനിവിടെ ഇപ്പോൾ ഒന്നേ ഇടുന്നുള്ളൂ. സവാള ഒന്ന് ചെറുതായിട്ട് വാടി വരുമ്പോൾ കഴുകി വെച്ചിരിക്കുന്ന ആ ചക്കയുടെ കൂഞ്ഞ് ഇടുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞളിട്ടു, ഉപ്പിട്ടു. ചക്ക നികന്ന് കിടക്കുന്ന അത്രയും വെള്ളമൊഴിക്കുക. കാരണം ഇതിന് നല്ല വേവുണ്ട്. ഇത് അത്ര വിളഞ്ഞ ചക്കയായിരുന്നില്ല, അപ്പോൾ നല്ല വേവുണ്ടാവും ആ കൂഞ്ഞിന്. അപ്പം അത്രയും വെള്ളം തന്നെ ആവശ്യമുണ്ട്. എന്നിട്ട് ഞാൻ അടച്ചു വെക്കുകയാണ്. ഇപ്പോൾ ഒരു 10-20 മിനിറ്റ് വേവാനെടുത്തു. അപ്പോൾ നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട്, വെള്ളമെല്ലാം വറ്റി. ഇനി ഞാൻ അരച്ചത് ചേർക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങയും വെളുത്തുള്ളിയും ചുമന്ന മുളകുമാണ് എടുത്തിരിക്കുന്നത്. ഇത് കാശ്മീരി മുളകല്ല, സാധാരണ മുളകാണ്. അതിൽ വേണമെങ്കിൽ ജീരകം, ഇഞ്ചി എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാൻ ഇത്രയേ ചേർത്തിട്ടുള്ളൂ. ഇത് തന്നെ നല്ല സ്വാദാണ്. അരച്ചതിട്ട് ഇളക്കിയിട്ട് അടച്ചു വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ചക്ക കൂഞ്ഞ് തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. മേളിൽ കുറച്ച് കറിവേപ്പില ഇടുകയാണ്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിക്കണം. ചക്കയൊക്കെ ആകുമ്പോൾ നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കണം. അപ്പം നമ്മുടെ ചക്ക കൂഞ്ഞ് തോരൻ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, thank you.